അത് അഴിഞ്ഞാട്ടമാണ്. പക്ഷെ ഇവ ഈ അല്ല ഞാൻ പറയാം, ഇവിടെ നമ്മൾ ചുറ്റും നോക്കിയെന്ന് വെച്ചാൽ മോയൻസ് സ്കൂളിലെ കുറച്ച് കുട്ടികളുണ്ടാവും.
ആ.
ഇലക്ഷൻ സമയത്ത് ഇവർ പറഞ്ഞത് അറുപത് വയസ്സായവർക്കൊക്കെ ആയിരത്തി അറുന്നൂറ് രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, ഇനി വേറൊരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കട്ടെ ലിവിങ് ടുഗെദർ ആണോ അതോ അറേഞ്ച് മാരേജ്, അങ്ങനെ ഏതിനോടാണ് കൂടുതൽ ആ, താല്പര്യം?
ഓക്കെ എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് വേണ്ടി എൻ്റെ വീട്ടുകാർ പറയുന്ന അറേഞ്ച് മാരേജിനോടോ താല്പര്യം.
ഓക്കെ.
ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് it's person to person differ ആണല്ലോ. വേണ്ടവർക്ക് അങ്ങനെ ചെയ്- ചെയ്തോട്ടെ. ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ എന്താണോ അതിനനുസരിച്ച് ജീവിക്കുക.
അല്ല, അപ്പൊ അത് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞതുപോലെ
അത് അഴിഞ്ഞാട്ടമാണ്. പക്ഷെ ഇവ ഈ അല്ല ഞാൻ പറയാം, ഇവിടെ നമ്മൾ ചുറ്റും നോക്കിയെന്ന് വെച്ചാൽ മോയൻസ് സ്കൂളിലെ കുറച്ച് കുട്ടികളുണ്ടാവും.
ആ.
മോയൻസ് സ്കൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം ക്ലാസ് ടു പ്ലസ് ടു പഠിക്കുന്ന പിള്ളേർ ആ പിള്ളേരിന്റെ കൂടെയുള്ള ആളെന്ന് അല്ലെങ്കിൽ ലവർ എന്ന് പറയുന്ന വ്യക്തിക്ക് താങ്കളുടെ പ്രായം ഉണ്ടാവും മേ ബി എൻ്റെ പ്രായം ഉണ്ടാവും ഇവിടെ ഇവിടെ ഒന്നും നടക്കില്ല.
ഉം. ഉം, ഉം.
കാരണം പിങ്ക് പോലീസ് ഉണ്ട്, പിടിച്ചു എന്ന് വെച്ചാൽ രണ്ടാൾക്കും വള്ളി വരും. ഇവിടെ അതൊന്നും ആ ഒരു നമ്മൾ കാണുന്ന രീതിയിലുള്ള അങ്ങനെയൊന്നും വേണം നമ്മൾ ഇല്ല.
ആ നടക്കില്ല
ഈ ലിവിങ് ടുഗദറിന്റെ കേസ് എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, ഒരു കോയിന്റെ രണ്ട് വശം പോലെയാണ്, ഒരു ഡിബേറ്റബിൾ ടോപ്പിക്കാണ്. അത് എൻ്റെ അഭിപ്രായം പറഞ്ഞു പറഞ്ഞാൽ ഭയങ്കര ഒഫൻസീവ് ആയി പോകും. അതുകൊണ്ട്
എന്നാലും പറഞ്ഞോ, കുഴപ്പമില്ല.
അതായത് ഇത്രയും കാലം വീട്ടുകാർ ചോറ് ചോറും തന്ന് നമ്മളെ വളർത്തുന്നുണ്ട്, വളർത്തുന്നുണ്ട് ആ വീട്ടുകാരോട് ചെയ്യുന്ന അസൽ തണ്ടിത്തരമാണ് ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ്.
ചോറ് തന്ന് വളർത്തുന്നുണ്ട് യെസ്
അത് മാന്യമായിട്ട് ചെയ്യുക, അല്ലാണ്ട് ഇപ്പോൾ എല്ലാവർക്കും ഓരോ മൂല്യങ്ങളും കാര്യങ്ങളും വീട്ടുകാരും ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് എന്താ പറയുക, വീട്ടുകാർക്ക് വീട്ടുകാരെ സാറ്റിസ്ഫൈ ചെയ്യണം. എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് തന്നെ പ്രശ്നം ആയിക്കോട്ടെ, എന്ത് തന്നെ മാറ്റർ ആയിക്കോട്ടെ, അവനവന്റെ വീട്ടുകാരനെ വിട്ട് ഒരിക്കലും കളിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കളിക്കത്തില്ല ആ, പറയുള്ളൂ.
പേരെങ്ങനെയായിരുന്നു?
ആ, എൻ്റെ ഒരു അജയ് പി.
അജയ് പി. അത്ര ഉദ്ദേശിക്കുന്നില്ല, വേറെ ഒന്നും അതിനകത്ത് ഉദ്ദേശിക്കുന്നില്ല, സീരിയസ് ആയിട്ടൊന്നും ഉദ്ദേശിക്കുന്നില്ല.
ആ
ഓക്കെ, ചോദ്യം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ഭരണത്തോട് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്?
ആ അല്ല അല്ല
അല്ല. അങ്ങനെ പറയാനുള്ള സാറ് ഒരു ഒരു ചേതോവികാരം
ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഞാൻ മോർ ദാൻ അറുപത് വയസ്സായിട്ടുള്ള ആളാണ്.
ഓക്കെ.
അല്ലേ? ഇലക്ഷൻ സമയത്ത് ഇവർ പറഞ്ഞത് അറുപത് വയസ്സായവർക്കൊക്കെ ആയിരത്തി അറുന്നൂറ് രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
എനിക്കൊന്നും കിട്ടുന്നില്ല.
കിട്ടിയില്ല.
കിട്ടുന്നുണ്ട് വല്ലപ്പോഴും. എവരി മണ്ടാണ് കിട്ടേണ്ടത്.
ഉം.
ഇത് വിഷു വരുമ്പോൾ ഒന്ന് കിട്ടും ഓ- ഓണം വരുമ്പോൾ ഒന്ന് കിട്ടും ഒരു ഇലക്ഷൻ വരുമ്പോൾ ഒന്ന് കിട്ടും ഒരു ന്യൂ ഇയറിന് ഇങ്ങനെ കിട്ടും പക്ഷേ ഇതൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
pension ഉം. ഉം.
ആയിരത്തി അറുന്നൂറ് കിട്ടേണ്ട സ്ഥലത്ത് ലഭിക്കുന്നത് വെറും എനിക്ക് അറുന്നൂറ് രൂപയാണ്
ഓ ആയിരത്തി അറു വെറും അറുന്നൂറ് മാത്രമേ ഉള്ളൂ ആയിരം രൂപ അവിടെ നിന്നും പോയി.
അറുന്നൂറ് രൂപ എനിക്ക് വരുന്നുള്ളൂ ആ.
അവിടെ നിന്നും പോയി.
ആ.
ഇത് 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 ചേട്ടന്റെ pension ബേസ് ചെയ്തിട്ടുള്ള കാര്യം മാത്രം ഇനി നമുക്ക് പബ്ലിക്കലി വരുവാണെങ്കിൽ പബ്ലിക്കിൽ വരുവാണെങ്കിൽ പൊതുജനങ്ങളെ ഭരിക്കുന്നതിൽ എന്താണ് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണോ അല്ലയോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ആ
ആ. ആ. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ പറയാം ഇൻകം ഉള്ളവർക്ക് തിരക്കടില്ല government എംപ്ലോയി ആണെങ്കിൽ തിരക്കടില്ല നോർമൽ ലൈഫ് പുള്ളി ചെയ്യുന്നവൻ കഷ്ടപ്പെടുക തന്നെയാണ് കാരണം കിട്ടുന്ന പൈസ കൊണ്ട് എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ് അല്ലേ അതുകൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിച്ചു പോകാൻ ഇന്ന് കഷ്ടപ്പെടുക.
പ- ഉം. നമ്മൾ തീർച്ചയായും തീർച്ചയായും.
അമൂല്യമായ ആ സന്തോഷത്തിൽ ഞങ്ങളുടെ പേരും ആലേഖനം ചെയ്തതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty mark golden diamonds specially for you.
പോവാൻ ഇന്ന് കഷ്ടപ്പെടുക
തീർച്ചയായും തീർച്ചയായും മനസ്സിലായി മനസ്സിലായി
മനസ്സിലാവുണ്ടോ അപ്പം അതുകൊണ്ടാണ് നമുക്ക് പല പല എല്ലാവരും ബ്ലാക്ക് മെയിലൊക്കെ ചെയ്ത് അങ്ങനെ ഇങ്ങനെയും കാശ് അല്ലേ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് അധ്വാനിച്ചാൽ കിട്ടാനില്ല അതഞ്ച കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യണം ആ അത് തന്നെ.
ഉം. പണം ഉണ്ടാക്കുക പൈസ അധ്വാനിച്ചിട്ട് പൈസ കിട്ടാത്ത ഒരവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ ഇത്തരം പ- പരിപാടികളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്ന് മാത്രം അല്ലേ
ആർക്കും വല്ല വലിയ തൃപ്തിയൊന്നുമില്ല പൊതുജനങ്ങൾക്ക് നമ്മുടെ അറിവിൽ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും സാമ്പത്തികമായിട്ടും പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് നീതിൻ്റെ കാര്യമാണെങ്കിൽ അങ്ങനെ ഓട്ടോറിക്ഷക്കാർക്ക് പ്രത്യേകിച്ചിട്ട് നീതി കിട്ടാനില്ല എവിടെ പോയാലും
ഉം. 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 ഓ- ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് എന്താണ് അതുമായി ബന്ധപ്പെട്ട് ബാധിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ബാധിച്ച കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞാൽ ദിനം പ്രതി ഡീസലായാലും പെട്രോളായാലും ഓയിലായാലും അതിൻ്റെ സ്പെയർ പാർട്സ് ആയാലും അതിൻ്റെ അപ്പോൾസറി വർക്കായാലും പെയിൻറ്റിങ് വർക്കായാലും എല്ലാം കൂടി കൂടി വരികയാണ് ഓരോ ദിവസവും ഓരോ മാസവും.
ഉം.
ഞങ്ങൾക്ക് മാത്രം നിശ്ചിത വാടകയായി എന്നുള്ളതേ ഉള്ളൂ മറ്റുള്ള മറ്റുള്ളവരുടെ നിത്യോപയോഗ സാധനങ്ങളും കൂടുന്നതിനനുസരിച്ച് ഞങ്ങൾക്കൊന്നും ചെയ്യാറില്ല ആരും ഏത് സർക്കാർ വന്നാലും ഞങ്ങളെപ്പോഴും വീണ മരമാണ് ഞങ്ങളുടെ ദേഹത്താണ് ഓടിക്കയറണത് വീണ മരത്തിൻ്റെ വില അതൊന്ന് മാറിക്കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു.
ഫിക്സ് ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. അടുത്ത അഞ്ച് വർഷം കൂടെ ഇതേ ഭരണം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
കണ്ടിന്യൂ ചെയ്യുകയാണ് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പറയാൻ പറ്റില്ല.
ആ അല്ല, സപ്പോസ് കണ്ടിന്യൂ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ?
എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഇനിയും അവതാളത്തിലാവുന്നുള്ളതാണ്.
അത് ഉറപ്പാണ്.
അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ- സാഹചര്യങ്ങൾ അറിയാലോ.
ഉം.
എന്ത് തന്നെ ആയാലും നമ്മൾ എന്ത് തന്നെ ചത്തുകുത്തി പണിയെടുത്താലും ഏഹ് എന്ത് തന്നെ കഷ്ടപ്പെട്ട് എത്ര അധ്വാനിച്ചാലും നമ്മൾ അധ്വാനിക്കുന്ന പൈസ ആ, അതായത് വലിയ വലിയ ആൾക്കാരിൻ്റെ കയ്യിൽ പോയി ചേരുകയാണ്.
ഓക്കെ.
ഞങ്ങൾക്ക് നിലനിർത്താൻ കഴിയുന്നില്ല എന്താണെന്ന് വെച്ചാൽ ടാക്സ് ആയാലും ഇൻഷുറൻസ് ആയാലും വീട്ടു നികുതി ആയാലും ആ, ആ, വാട്ടർ നികുതി ആയാലും എല്ലാം വർദ്ധിച്ചു വരികയാണ് അതുകൊണ്ട് വലിയ പ്രയാസം തന്നെയാണ് ജീവിക്കാൻ.
ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ സ്ഥാപനം ദൃശ്യ മാർബിൾസ് വടക്കഞ്ചേരി ചിറ്റൂർ.